Hi കൂട്ടുകാരെ, നമുക്ക് ഡയറ്റിൽ ബ്രോയിലർ കോഴി അനുവദിക്കുന്നില്ല. എന്നാൽ ബീഫ്, ആട്, ഒട്ടകം, ടർക്കിക്കോഴി, കാട, താറാവ് ഒക്കെ കഴിക്കാം. അതിലിന്ന് കാട ഫ്രൈ ആയാലോ? അപ്പോൾ ഏതായാലും റെസിപ്പിയിലേക്ക് പോകാം. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് പറയാം. ഇവിടെ ഞാൻ രണ്ട് കാട വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കാടയെ നാല് പീസാക്കി. പിന്നെ ഒരു ഏഴല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉണക്കമുളക് കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. മുഴുവൻ കുരു കളഞ്ഞിട്ടില്ല, എന്നാലും ഏകദേശം കളഞ്ഞേക്കണു. പിന്നെ ചെറുനാരങ്ങ നീര് ഒരു അരമുറി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ, പാകത്തിന് ഉപ്പ്. ആദ്യം ഞാൻ പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരച്ചെടുക്കുകയാണ്. അമ്മിയിൽ അരച്ചെടുത്താലും മതി, തൽക്കാലം ഞാനൊരു മിക്സി ജാറിലിടുകയാണ്. പൊടിഞ്ഞു വന്നാൽ ഉപ്പും മഞ്ഞളും ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. പിന്നെ ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. നിങ്ങൾ അമ്മിയിൽ അരക്കുകയാണെങ്കിൽ ഉണക്കമുളക് ഒന്ന് കുതിർത്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. ഈ ഉണങ്ങിയ രൂപത്തിൽ അരഞ്ഞു കിട്ടാൻ പാടായിരിക്കും. ഇനി അരമുറി ചെറുനാരങ്ങയും പിഴിഞ്ഞു കൊടുത്തു. ഇനി ഇതൊന്നുകൂടി അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കാടയിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ അരച്ചെടുത്തതിൻ്റെ എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ മുളക് പൊടി പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചുവന്ന മുളക് എടുത്തപ്പം കുരുവെല്ലാം കളഞ്ഞിരുന്നു, അതുകൊണ്ട് എരിവ് അധികം ഇല്ല. അപ്പോഴാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. കാശ്മീരി റെഡ് ചില്ലി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അപ്പോൾ കുറച്ചുകൂടി കളറ് കിട്ടും. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചെറുനാരങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് നമുക്ക് ഈ മീറ്റൊന്ന് സോഫ്റ്റായി കിട്ടും. എങ്കിലും കാടക്ക് അധിക സമയം വേവില്ല. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ഇടുകയാണ്. ഞാൻ ആദ്യം ചെസ്റ്റ് പീസുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരേപോലെയുള്ള പീസുകളായാൽ വേവ് വ്യത്യാസപ്പെടില്ല. പിന്നെ അടുത്ത പ്രാവശ്യമാണ് കാല് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് ഇട്ട ഉടനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടരുത്. അടിഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷമേ മറിച്ചിടാവൂ. അല്ലെങ്കിൽ എന്താണ്, അതിലുള്ള കായ മുഴുവൻ ആ എണ്ണയിൽ പോകും.
രണ്ടാമത്തെ ഭാഗവും ക്രിസ്പി ആയി കഴിഞ്ഞാൽ ഇത് കോരിയെടുക്കാം. പത്ത് മിനിറ്റ് നമ്മൾ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ബാക്കിയുള്ള പീസും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. അന്നേ ദിവസം സവാള ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരാൾക്ക് മൂന്ന് സ്പൂൺ വരെ ഇതിനോട് കൂട്ടി കഴിക്കാം. സി എച്ച് എഫുകാരുടെ കാട ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ കാട റെസിപ്പിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം അരച്ച് ചേർത്ത പച്ചമുളകും കറിവേപ്പിലയുമാണ്. ഈ ഇലയുടെയും പച്ചമുളകിൻ്റെയും ഇനി മല്ലിയില ചേർക്കുകയാണെങ്കിൽ അതുമാണ് ഇതിനെ സ്പെഷ്യലാക്കുന്നത്. പിന്നെ അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ ഒരു രീതിയാണിത്. ഇനി നിങ്ങൾ ഇതിലും സിമ്പിളായിട്ട് ചെയ്യുന്നവരുണ്ടാകാം, ഇതിനേക്കാളും വ്യത്യസ്തമായിട്ട് ചെയ്യുന്നവരുണ്ടാകാം. ഞാൻ എൻ്റെ ഒരു രീതി ഇവിടെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഒരു ദിവസം ഉച്ചയ്ക്ക് വെണ്ടയും വഴുതനയും ഉപ്പേരി വെച്ചതിൻ്റെ കൂടെയാണ് ഞാൻ ഈ കാട ഫ്രൈ കഴിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദി.